ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Milka's Dum Kitchen-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ കുറേ നാൾക്ക് ശേഷമായിട്ടാണ് നമുക്ക് പച്ചക്കറിയുടെ ഐറ്റംസ് ആയിട്ടൊക്കെ നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയായിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നല്ല ഫ്രഷ് അച്ചിങ്ങ കിട്ടിയിരുന്നു. അപ്പം നമുക്കൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നന്നായിട്ട് ഇതുണ്ടല്ലോ, അച്ചിങ്ങ ഒടിച്ച് നമ്മളൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു അര കിലോയെങ്കിലും ഇത് കാണും. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട്, ഞാനിവിടെ നന്നാക്കിയതിന് ശേഷമാണ് കേട്ടോ വെള്ളത്തിലിടുന്നത്. ചിലവർ വെള്ളത്തിന് വെള്ളത്തിലിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നാക്കിയതിന് മുമ്പ് തന്നെ എടുത്തിടാറുണ്ട്. അപ്പം ഇതിനാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു പിടി ഉള്ളി വേണം, സവാള ഒരു ചെറിയ സവാള വേണം, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് വേപ്പില, പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി. അപ്പം ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് ചട്ടി എടുത്ത് വയ്ക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണയല്ല, ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്നത് ഉള്ളിയും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും വേപ്പിലയൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ചിലർ മുളക് പൊടി ചേർക്കാത്തവരുണ്ട്, ചിലർ ചേർക്കുന്നവരുണ്ട്, ഇതിൽ കൂടുതൽ ചേർക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ഇതിൽ ഞാൻ വീട്ടിൽ ചെയ്യുന്നത് പോലെയാണ് കേട്ടോ ഞാനിവിടെ ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പം ഇത്തിരി ലേശം ചെറിയൊരു നുള്ളാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെയും നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കഴുകി വൃത്തിയാക്കിയ അച്ചിങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിലവർ നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ കടുകൊക്കെ പൊട്ടിക്കുന്നവരുണ്ട്. നമ്മൾ കൂടുതലും കടുക് പൊട്ടിക്കാതെയാണ് നമ്മൾ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പച്ച അച്ചിങ്ങ അരിഞ്ഞിട്ടേക്കണത് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തട്ടിപ്പൊത്തി വെക്കാം. ഇങ്ങനെ പൊത്തി പൊത്തി ഇങ്ങനെ അതുപോലെ ഇതുപോലെ ചെയ്ത് നമുക്ക് വെച്ചിട്ട് നമ്മളൊരു പാത്രം കൊണ്ട് മൂടി ഒരു ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
നല്ല അടിപൊളി മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ഒരു മെഴുക്ക് പുരട്ടി എന്തായാലും ചോറിനൂടെ നിർബന്ധമായിട്ട് കൂട്ടുന്ന ആൾക്കാർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹെൽത്തിന്. അപ്പം നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബൈ.